ഡബിൾ എഞ്ചിൻ സർക്കാർ ബി ജെ പി കൊട്ടിഘോഷിക്കുന്ന നേട്ടമാണിത്. രണ്ട് മണിക്കൂർ മഴ പെയ്താൽ ഇരുപത് കിലോമീറ്റർ നീളുന്ന Traffic Block. ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ ആ നേട്ടം നമുക്ക് കാണാം ആദ്യം. ഹരിയാനയിലെ ഗുരുഗ്രാമിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടത്. ഇവിടെ ഡബിൾ എഞ്ചിൻ അല്ല കേട്ടോ, ട്രിപ്പിൾ എഞ്ചിനാണ്. മേയറും ബി ജെ പിയുടേത് തന്നെയാണ്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും എം എൽ എമാരും എം പിമാരും മേയറും ബി ജെ പിയിൽ നിന്ന്. ഇന്ധന നികുതി മുതൽ ഹെൽത്ത് നികുതി വരെ ഈടാക്കുന്നുണ്ട്. മിലേനിയൽ സിറ്റി എന്നാണ് ഗുരുഗ്രാമിനെ വിശേഷിപ്പിക്കുന്നത്. ഗുരുഗ്രാമിലെ ഗോൾഫ് കോഴ്സ് റോഡിലൊക്കെ ഒരു ഫ്ളാറ്റ് സ്വന്തമാക്കാൻ കോടികൾ ചെലവാക്കണം.
गाइस ये देखो सौ करोड़ के फ्लैट, कहानी देखो आप, सौ करोड़ का फ्लैट है गाइस ये। गाइस ये देखो सौ करोड़ के फ्लैट।
അർജുൻ പീതാംബരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ, അവിടെയുള്ള പ്രദേശവാസികളൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, മുഖ്യമന്ത്രി സൈനി ഹെലികോപ്റ്ററിൽ മാത്രമേ സഞ്ചരിക്കുന്നുള്ളൂ, അതുകൊണ്ട് റോഡിൽ എന്താണ് സംഭവിക്കുന്നത്, നാട്ടിൽ എന്താണ് സംഭവിക്കുന്നത് അദ്ദേഹത്തിന് കാണാൻ കഴിയുന്നില്ല, അതുകൊണ്ട് കുറച്ച് ആകാശ കാഴ്ചകൾ മുഖ്യമന്ത്രിക്ക് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് പകർത്തിയതാണ് ഈ ദൃശ്യങ്ങളെന്നൊക്കെ. എന്താണ് ഗുരുഗ്രാമിൽ നടക്കുന്നത്?
ഡൽഹിയിൽ നിന്ന് ഗുരുഗ്രാമിലേക്കുള്ള റോഡ് പലപ്പോഴും ഒരു ചോക്കിംഗ് പോയിന്റാണ് ഗതാഗതത്തെ സംബന്ധിച്ച്. മഴ കൂടിയാകുമ്പോൾ ഗതാഗത കുരുക്ക് ഇരട്ടിയാവും. അങ്ങനെ ഒന്നാണ് ഇന്നലെ സംഭവിച്ചത്. മൂന്ന് മണിക്ക് ശേഷം ആരംഭിച്ച മഴ അത് രാത്രി വരെയും തുടർന്നു. പിന്നാലെയാണ് ഗുരുഗ്രാമിലെ ഇഫ്കോ ചൗക്കും ഗോൾഫ് കോഴ്സ് റോഡും അടങ്ങുന്ന പ്രദേശം വലിയ ഗതാഗത കുരുക്കിന് സാക്ഷിയായത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഏഴ് കിലോമീറ്ററിലധികം നീണ്ടു വാഹനങ്ങളുടെ നീണ്ട നിര. ഒരു സൈബർ സിറ്റി എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഒരു മിനി സിംഗപ്പൂർ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് പലപ്പോഴും ഗുരുഗ്രാമിനെ വിളിച്ചുകൊണ്ടിരുന്നത്. അത്രയും പോഷായിട്ടുള്ള കെട്ടിടങ്ങൾ, പലപ്പോഴും നൂറ് കോടി രൂപ വരെ വിലമതിക്കുന്ന കെട്ടിടങ്ങളൊക്കെയുള്ള വളരെയധികം വികസിത നഗരമായിട്ടുള്ള Gurugram. പക്ഷേ മഴ പെയ്തു കഴിഞ്ഞാൽ അത്രത്തോളം മോശമാണ് അവസ്ഥ. ഫ്ലൈ ഓവറിൽ നിന്നെല്ലാം തന്നെ വെള്ളം പൊട്ടി താഴേക്ക് ഒലിക്കും. അണ്ടർപാസ് ഉണ്ടെങ്കിൽ അവിടേക്ക് വെള്ളം കയറി വാഹന ഗതാഗതം നടക്കാത്ത അവസ്ഥയെത്തും. ഇന്നലെ തന്നെ ആറ് മുതൽ എട്ട് മണിക്കൂർ സമയമെടുത്തു ആ ഗതാഗത കുരുക്കൊന്ന് ഒഴിവായി കിട്ടാൻ. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മഴ തന്നെയാണ്, വെള്ളക്കെട്ടാണ്. പലപ്പോഴും കഴിഞ്ഞ തവണ വരെയും ഈ ഡൽഹിയിലെയും രാജ്യ തലസ്ഥാനത്തെല്ലാം തന്നെ മഴയും വെള്ളക്കെട്ടും ഉണ്ടാകുമ്പോൾ ആം ആദ്മി പാർട്ടി സർക്കാരിനെ വിമർശിച്ച് വലിയ തോതിൽ അത് ദേശീയ മാധ്യമങ്ങൾ ചർച്ചയാക്കാറുണ്ട്. ഇത്തവണ അങ്ങനെയൊന്നും ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ചും മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന, രണ്ട് മാസമായി മഴ നീണ്ടു നിൽക്കുകയാണ്. കേരളത്തിനെ പോലെ ഡൽഹി മാറിയിരിക്കുകയാണ്.